അത് മ- അവിടുന്ന്
അങ്ങനെ കണ്ടിട്ട് നോക്കാറില്ലേ?
ഓ, ഇത് മൂർഖനാ? മൂർഖനല്ലേ? ഏ?
ഒന്ന് ഒന്ന് ബാക്കിൽ നിന്നിട്ടില്ലേ?
സാധനം പാറുവോ?
വള വരാനേ തോന്നുള്ളേ.
അവിടെ തന്നെ ആ ഇത് വെച്ച് അതിന്റെ ഉള്ളിൽ കയറ്റണം.
തല കാണില്ലല്ലോ. ഇപ്പൊ കാണും, ആക്കണോ ആക്കണോ.
മണ്ണാർമല പള്ളിപ്പടിയിൽ മരക്കാടത്ത് ദാസന്റെ വീട്ടിലെ അടുക്കളയിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം വലിയ മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടറിനടുത്ത് ചെന്ന മകന്റെ കാൽച്ചുവട്ടിനടുത്ത് നിന്നാണ് ആദ്യം പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ട ഉടനെ ചാടിമാറിയതുകൊണ്ട് മകൻ കടിയേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അടുക്കളയിൽ ഭീതി പടർത്തിയ പാമ്പിനെ പിടികൂടാൻ കഴിയാതായപ്പോൾ വാർഡ് മെമ്പർ ഹൈദർ തോരപ്പയുടെ സഹായത്തോടെ വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സർപ്പ വളണ്ടിയർ അംഗങ്ങളെ വിവരമറിയിക്കുകയായിരുന്നു. വളണ്ടിയർമാരായ Faisal Melattur, Mustafa Chemmaniyode, real star sporting club പ്രവർത്തകർ തുടങ്ങിയവരുടെ പരിശ്രമത്തിലാണ് പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറാനായത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.